ഞാൻ ഈ വാതിലിൽ നിന്ന സമയത്ത് പിന്നെ ഇതുകൊണ്ട് താഴെ വാ കേട്ടോണ്ടാ ഈ വാതിലിൽ ചെന്ന് നോക്കിയത്. അന്നേരം ആ മോൻ കിടന്ന് വിളിച്ചു പോകുന്നതാ കേൾക്കുന്നത്. ഞാൻ ഓടി ഇറങ്ങി മുറ്റത്ത് വന്ന് അന്നത്തെ ആ വെപ്രാളത്തിന് ചാടി താഴോട്ട് പോകണോ അതോ സാലിനിയുടെ അമ്മയെ വിളിക്കാൻ പോകണോ എന്നുള്ള വെപ്രാളത്തിൽ വീണ്ടും ഞാൻ സാ പിന്നെ സാലിനിയുടെ അമ്മയെ വിളിക്കാൻ മേളിൽ പോയി. സാലിനിയുടെ അമ്മയും വിളിച്ചുകൊണ്ട് ഞാൻ താഴോട്ട് ഇറങ്ങി വന്ന് എൻ്റെ ഈ മുറ്റത്ത് ഇവിടെ വന്ന ഉടനെ ഇവ ഇത്രയും ഒരു തുണിക്കെട്ടാന്നോ എന്തുവാന്നെല്ലാം ഒരു പൊതിയായിട്ട് ഇങ്ങനെ കഴുത്തേൽ ഇങ്ങനെ ഇട്ടോണ്ടാ വന്നേ. വട്ടം വട്ടം നോക്കി നോക്കി ചാടി കയറി വരിക. വന്ന് എന്നെ കണ്ടതുമല്ല ഇവ ആ അത് വെച്ച് എൻ്റെ ഈ ഒരു സൈഡിനാണ് അവൻ അടിച്ചത്. അടിച്ച് ആ ഇപ്പുറത്തോട്ട് മുറ്റത്തോട്ട് ഇങ്ങ് മാറി. അതിൻ്റെ പുറകെ സാനിയുടെ അമ്മ വന്ന് സാനിയുടെ അമ്മ അന്നേരം ചോദിച്ചു, എൻ്റെ മോളെ നീ എന്തോ ചെയ്തടാന്ന് ചോദിക്കുക. അവരെ പിടിച്ചെറിഞ്ഞാണ്ട് ആ മൂലയ്ക്കിരിക്കുന്ന മുളയെ കൂടെ ചെന്ന് പിടിച്ച് അവരവിടെ അങ്ങ് ഇരുന്നു. ഇല്ലെങ്കിൽ അവർ ആ താഴെ കുഴി പോയി വീണായിരുന്നു. അത് കഴിഞ്ഞാൽ ഞങ്ങൾ താഴെ പോയത്.
ഈ പിന്നെ ഇവന് സംശയരോഗം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അതോ?
അത്രയും സംഭവമേ അറിയത്തുള്ളൂ. താഴെ ചെല്ലുമ്പോൾ ഇനി സംശയരോഗമുണ്ടോ ഇല്ലയോന്നൊന്നും അറിയാൻ വയ്യ. ഇവിടെ കുറേ അവർ കൗൺസിലിന് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ, പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് അമ്മ അടിച്ചെന്ന് പറഞ്ഞുള്ളത്?
ഹോസ്പിറ്റലിൽ വെച്ച് എന്നെ ഒന്നും ചെയ്തില്ല.
ഇല്ല.
എന്നെ എൻ്റെ മുറ്റത്ത് വെച്ച് താഴോട്ട് ഇറങ്ങി പാലക്കൂടി ചെല്ലുമ്പോഴാണ്
ആ,
ഇങ്ങനെ ചെയ്തത്. ഭർത്താവുമായിട്ടുള്ള കാര്യങ്ങൾ എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. പക്ഷേ അവൾക്ക് അങ്ങനെ ചീത്ത സ്വഭാവമൊന്നുമില്ല. അവിടെ എല്ലാ കാര്യത്തിനും, പള്ളിയിലെ കാര്യത്തിനായിരുന്നാലും ഒരു പാർട്ടിയുടെ കാര്യത്തിനായിരുന്നാലും എല്ലാത്തിനും ഒരു മിടുക്കിയാ അവള്. പക്ഷേ ഇവരെ രണ്ടുപേരെയും തെറ്റിദ്ധാരണകൾ എന്തുവാന്നോ അത് അവർക്ക് രണ്ടുപേർക്കേ അറിയത്തുള്ളൂ.
കുഞ്ഞുങ്ങളുടെ കേസോ?
കുഞ്ഞുങ്ങൾ ഈ പിന്നെ തന്തയും തള്ളയോടും വലിയ സ്നേഹമായിരുന്നു. ഇപ്പം ഈ ഇടക്കാലം കൊണ്ട് കുഞ്ഞുങ്ങൾക്കും ഈ തന്തയോടൊരു വെറുപ്പ് പോലെ തോന്നും. അത് കാരണം നമുക്കറിയത്തില്ലേ.
ഒരു
തള്ളയ്ക്കാണെങ്കിൽ ഓപ്പറേഷൻ, കണ്ണിൻ്റെ ഓപ്പറേഷനായ ഈ സാനി മേളിൽ പോയത് പോയി അവിടെ നിന്നത്. അവർക്കെല്ലാം തീയുടെ അടുത്തൊന്നും പോകാനും നോക്കാത്തതുകൊണ്ട് അവിടെ നിന്ന് അവർക്ക് നാഴിയരിയിട്ട് വെച്ച് കൊടുക്കാനും കൊടുക്കാനും കൊണ്ട് അവിടെ പോയി നിന്നു. പിന്നെ അവൾ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ താഴെ പോയി വല്ലതൊക്കെ വയ്ക്കും. കുളിച്ച് ഒക്കെ കഴിഞ്ഞ് ഒരു പത്ത് മണിയാകുമ്പോഴത്തേനും മേളിൽ കയറി നിൽക്കുന്നു. അതുപോലെ തന്നെ രാവിലെയും പോകും. രാവിലെയും പോയി എന്തെങ്കിലും ആക്കി കൂട്ടി വെച്ചിട്ട് അവൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സുമൊക്കെ മാറി വന്ന് മേളിൽ വന്ന് അവൾ ജോലിക്ക് പോകുന്നത്.
കുഞ്ഞിന് അസുഖം കണ്ട ഏതോ ഒരു കുഞ്ഞിന് മൂത്തവൻ എന്താണത്?
മൂത്തവൻ മൂത്തവൻ അവൻ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അവന് ഒരു മൂന്ന് വയസ്സായപ്പോഴേ ഉള്ളതാണ്. അവൻ ആ ഗുളികയുടെ പുറത്താണ് അവൻ നിൽക്കുന്നത്.
ഓക്കെ.
അവൻ ഇന്നലെ ഒന്നും ഗുളിക കഴിച്ചിട്ടില്ല. അവിടെ പൂട്ടിയിട്ടാണ് ഗുളിയൊക്കെ പരിക്കകത്ത് എടുക്കണ്ടേ.